ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പാലക് ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ഒരു കെട്ട് പാലക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി തണ്ടോട് കൂടി തന്നെ തിളച്ച വെള്ളത്തിലിട്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിയുമ്പോൾ ദേ ഇതുപോലെ കിട്ടും. നമുക്കിതിനെ ഇമ്മീഡിയറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ട് നല്ല തണുത്ത വെള്ളത്തിലിട്ട് വെക്കണം. അതിൻ്റെ ആ ഒരു കളർ അതുപോലെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ തണുത്ത വെള്ളം ഇല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട വെള്ളമായിരുന്നാലും മതി. അതവിടെ മാറ്റി വെക്കാം. നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് തൈര്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 table spoon ginger garlic paste, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തൊരു 10-15 മിനിറ്റ് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഈ സമയത്ത് പാലക്ക് തണുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് പാലക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു കെട്ട് മല്ലിയിലയും പിന്നെ ഒരു 3 പച്ചമുളകും ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ച് മാറ്റി വെക്കാം. ഒരു കടായി ചൂടായിരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ 1 ടീസ്പൂൺ ജീരകം ഇത് ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു 2 സവോള, വലിയ സവോള ചെറുതായി അരിഞ്ഞ് ഇതുപോലെ കുനുകുനാ അരിഞ്ഞിട്ട് നല്ലതുപോലെ വഴറ്റുക. ഒരു ഗ്ലാസ് പോലെ ആകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മില്ലിൽ പൊടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ വരുന്നത് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഇതേ ചിക്കൻ ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ കടായി ചെറുതായിരുന്നു, 1 കിലോ താങ്ങാനുള്ള ശേഷിയില്ല. എന്തായിരുന്നാലും ഞാനത് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അരച്ച് വെച്ചിരിക്കുന്ന പാലക്കിൻ്റെ പേസ്റ്റ് ആദ്യം ഞാൻ പാതി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാക്കി പകുതിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപ്പെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൽ നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഗരം മസാല പൊടിയാണ്. ഗരം മസാലപ്പൊടി MDHൻ്റെയോ അല്ലെങ്കിൽ എവറസ്റ്റിൻ്റെയോ നോർത്ത് ഇന്ത്യൻ ഗരം മസാല പൊടിയാണ് നല്ലത് കേട്ടോ. അടുത്ത് കസൂരി മെത്തി കുറച്ചൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കണം. ക്രീം നല്ലപോലെ ഷേക്ക് ചെയ്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ വെപ്രാളത്തിൽ ഒഴിച്ചത് കൊണ്ടാണ് ഇതുപോലെ ആദ്യമേ വെള്ളം വിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ക്രീമും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അര പാക്കറ്റ് ക്രീം ചേർത്ത് കൊടുത്ത് ഇളക്കിയാൽ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റി കറിയാണ്. Thanks for watching.